ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ബിഗ് ബോസ് ഹൗസിനകത്ത് വീക്കെൻഡ് എപ്പിസോഡ്, ഫസ്റ്റത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡായിരുന്നു. അടിപൊളി ഒരു എപ്പിസോഡായിരുന്നു. പക്ഷെ പ്രമോ കാണിച്ചതിൻ്റെ അത്ര ഉണ്ടായിരുന്ന അത്ര ഒന്നും ഉണ്ടായിരുന്നില്ലല്ലേ. അതൊക്കെ എഡിറ്റ് ചെയ്ത് മാസാക്കിയിട്ട സാധനം ഒരു ഇത്തിരി ലൈറ്റായിട്ട് തന്നെയാണ് ഇന്നലെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സൈഡാണ്. ഇന്ന് വരെ കാണാത്ത രീതിയിൽ എല്ലാവരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. കുറേയധികം വീഡിയോ ക്ലിപ്സ് കാണിക്കുന്നുണ്ട്. അവരുടെ ഗെയിമിനെ അനലൈസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഏറ്റവും കൂടുതൽ ഫ്രെയിം ചെയ്ത ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അക്ബർ, oneal ആൻഡ് നമ്മുടെ ആര്യൻ, പിന്നെ അതുപോലെ തന്നെ അഭിലാഷ്. ഇത്രയും പേരുടെ ഗെയിം ശരിക്കും ഇവർ ഗെയിം കളിക്കുന്നുണ്ട്. ഗെയിം കളിക്കുന്നതുകൊണ്ടാണ് അവർക്ക് നെഗറ്റീവ് വരുന്നത്. പക്ഷേ അവർ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്, അവരുടെ ഒരു ആ ഗെയിമിനെ അപ്രോച്ച് ചെയ്ത രീതി, അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ശരിക്കും ഇന്നലെ അവർക്ക് മനസ്സിലാകേണ്ട രീതിയിൽ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ജനങ്ങളുടെ ഒപ്പീനിയൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആര്യൻ്റെ നിലപാടില്ലായ്മേനെ ക്ലിപ്പിങ്സ് സഹിതം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് അവർക്ക് അവരുടെ ഗെയിം അനലൈസ് ചെയ്ത് മുൻപോട്ട് പോകാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇന്നലെ അവർക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അക്ബറിൻ്റെ വീട്ടിൽ നിന്നും ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോശം ഭാഷ സംസാരിക്കുന്നതിനെക്കുറിച്ച് അക്ബർ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും നല്ല കാര്യമാണ്. കാരണം ഒരുപാട് ഇവരോട് നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ മുതൽ നമുക്ക് കണ്ടൻറ്റുകളൊന്നും കിട്ടില്ല. ഇവർ കണ്ടൻറ്റ് തരുന്നുണ്ട്, പക്ഷെ കണ്ടൻറ്റ് തരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഭാഷയല്ല ഇവർ ഔട്ട് ചെയ്യുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഒനീനും അതുപോലെ തന്നെ ആര്യനും അഭിലാഷും ഇത് മാറ്റും എന്ന് നമുക്ക് വിചാരിക്കാം. ഇവർ സൈലൻ്റായിട്ടിരുന്നിട്ടും കാര്യമില്ല. കാരണം സൈലൻറ്റ് കളിക്കുന്ന ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് അവിടെ. ഇപ്പോഴും ഈ ലാലേട്ടൻ വരുമ്പോൾ ഒരു ചോദ്യങ്ങൾ പോലും ചോദിക്കാൻ ഒരവസരവും കൊടുക്കാതെ മാറിയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ശരിക്കും മുൻപോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു എന്താ പറയുക, ആ സീസണിനൊരു ഗുമ്മ കിട്ടില്ല. ഇപ്പം തന്നെ സീസണിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്രയും ദിവസത്തിനുള്ളിൽ ഒരു രാജാവോ ഒരു രാജ്ഞിയോ നമുക്കിങ്ങനെ ഉണ്ടായിട്ടില്ല. മറ്റേതെല്ലാ സീസണിനകത്ത് ഒരു ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ഒരു രാജാവ് വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രോങ് പ്ലെയേഴ്സ് വരും. ഇവിടെ സ്ട്രോങ് ആണ്, കുറേ പേര് സ്ട്രോങ് ആണ്. പക്ഷേ അവരുടെ ഗെയിം ഭയങ്കര ഒരു BB material എന്നുള്ള നിലയ്ക്ക് ഉയർന്നിട്ടില്ല. ഇവിടെ അനീഷ് ആ മറ്റേ പണിപ്പുര ടാസ്കിൽ കൊടുത്ത ഒരു ഗെയിം കറക്റ്റ് പോയിന്റാണ് പിടിച്ചത്. എന്ത്, ഈ നിമിഷം മുതൽ മിണ്ടരുത്. അത് എല്ലാവരും തെറ്റാണെന്ന് വിചാരിച്ചപ്പോൾ അത് ഇന്നലെ ലാലേട്ടൻ അപ്രീഷിയേറ്റ് ചെയ്തു. ഇതാണ് ഗെയിം എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആര്യനും ജിസേലും കാണിച്ച വലിയ മണ്ടത്തരം, മുടി മൊട്ടയടിക്കാതിരുന്ന ആ മണ്ടത്തരം, അത് ശരിക്കും ട്രിമ്മർ ഉണ്ടായിരുന്നു, പക്ഷേ ട്രിമ്മറിനകത്ത് ബാറ്ററി ഉണ്ടായിരുന്നില്ല. അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം നോട്ട് എഴുതി ബിഗ് ബോസ് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു മണ്ടത്തരമാണ് അവരവിടെ ചെയ്തിട്ടുണ്ടായത്. ഇവിടെ അനീഷിൻ്റെ ഗെയിം അല്ലെങ്കിൽ അനീഷ് ചിന്തിക്കുന്ന രീതി കറക്റ്റാണെന്നുള്ള കാര്യം ഇന്നലെ എല്ലാവർക്കും അവിടെ മനസ്സിലായിട്ടുണ്ട്. ഇവരൊക്കെ ചാടിക്കേറിയിട്ടാണ് ഉത്തരങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. ആദിലെ നൂറയുടെ എപ്പിസോഡ് ഇതിനെക്കുറിച്ചും സാക്രിഫൈസിങ്ങിനെ കുറിച്ചും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇന്നലെ സംഭവിച്ചത് എവിക്ഷനാണ്. നമ്മുടെ കലാഭവൻ സരിക ഔട്ടായി. അതും ഇന്ന് വരെ കാണാത്ത രീതിയിലൊരു എന്താ പറയുക ഒരു ഔട്ടാക്കലാണ് നടന്നത്. എഴുന്നേൽപ്പിച്ച് നിർത്തി അവരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ സ്റ്റോർ റൂമിനകത്ത് ഒരു സാധനം ഉണ്ടെന്നുള്ളൊരു അലാറം കേൾക്കുന്നു. ഇത് പോയി എടുക്കാൻ നേരത്ത് സ്റ്റോർ റൂം ലോക്ക് ചെയ്ത് കളയുന്നു. ഒരാൾ പോലും വിചാരിച്ചിട്ടില്ല ആ സ്പോട്ടിനകത്ത് അവിടെ ഒരു എവിക്ഷൻ നടക്കുമെന്ന്. പക്ഷേ ജിസേലിൻ്റെ കാര്യം മനസ്സിലായി. കാരണം ജിസേൽ ബിഗ് ബോസിൻ്റെ ഹിന്ദി വേർഷൻസ് ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ സരിക ഔട്ടായി. ഒരക്ഷരം പോലും അവരോട് സംസാരിക്കാനൊരു അവസരം കൊടുക്കാതെയാണ് എവിക്ഷൻ നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഒരു സർപ്രൈസിങ് ബിഗ് ബോസ് ആണ്. ഇത്രയും നാൾ കണ്ടുവന്നിരുന്ന രീതിയിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ ഈ പ്രാവശ്യം അവർ കൊടുക്കുന്നുണ്ട്. മേക്കേഴ്സ് എല്ലാ തരത്തിനകത്തും അത് എത്തുന്നുണ്ട്. ഇനി പണിപ്പുര ടാസ്ക് മാറി വീക്ക്ലി ടാസ്ക് അല്ലെങ്കിൽ ഡെയിലി ടാസ്ക് ഒക്കെ വന്നാലാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം ഇവരുടെ ഉള്ളിലുള്ളൊരു ആ കോമ്പറ്റീഷൻ മുറുകുന്നില്ല. ഇതിപ്പോൾ ഫുഡിനും ഡ്രസ്സിനും വേണ്ടിയിട്ടുള്ളൊരു അതെല്ലാവർക്കും കൂടി വേണ്ടിയതായത് കൊണ്ടിട്ട് പലപ്പോഴും അവരുടെ ഉള്ളിലുള്ള ആ മത്സരവീര്യം ചോർന്നു പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും അവർക്ക് വീക്ക്ലി ടാസ്ക് അല്ലെങ്കിൽ ഡെയിലി ടാസ്ക് ഇതൊക്കെ അവർക്ക് വേണ്ടി ഇൻഡിവിജ്വലായിട്ടുള്ള ഗെയിംസ് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇവരുടെ ഉള്ളിലോട്ട് കണ്ടൻറ്റുകൾ വരും, ഇവരുടെ ഉള്ളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, കാണാനൊരു രസമുണ്ടാവും. മത്സരബുദ്ധി ഇവിടെ ഇപ്പോൾ കുറവാണ്. കാരണം ഇവരെല്ലാം കോമൺ ആയിട്ട് ഈ പണിപ്പുരയിൽ കയറിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും കൂടി വേണ്ടി എന്നുള്ളൊരു സംഭവത്തിൽ നിൽക്കുമ്പോൾ ഇവരുടെ മത്സരബുദ്ധി നന്നായിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ മെയിനായിട്ട് സംഭവിച്ച കാര്യങ്ങൾ. ഇന്ന് രണ്ടാമത്തെ എന്താ പറയുക ദിവസമാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ. അതിൻ്റെ റിവ്യൂ കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യും. ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനകത്ത് അനുവിൻ്റെ എതിരെ വന്നിട്ടുള്ള കാര്യങ്ങൾ, നവീൻ്റെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ജിസേൽ കാപ്പി എടുത്തതിനെക്കുറിച്ചും ആ ഒളിച്ചു വയ്ക്കുന്നതിനെക്കുറിച്ചും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ട ഒരു കാര്യമാണ് ജിസേൽ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റിനെ ഇവർ മനഃപൂർവ്വം എന്ത് പറയുന്നു ഒരു ആൾക്കാർ മാറ്റി നിർത്തുന്നുണ്ട്. ഭയങ്കര ഒരു ഫേവറിസം കാണിച്ച് ജിസേലിനെ ചുറ്റും കുറേ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുന്നത് അത് ശരിക്കും പൊളിച്ചു കൊടുക്കേണ്ട ഒരു സമയമായിരുന്നു. അത് പൊളിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ജിസേൽ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആകുമ്പോൾ ജിസേലിന് ചുറ്റും നിൽക്കുന്നവർക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, പരസ്പരമുള്ള ഒരു ഫൈറ്റ് വരുന്നില്ല. ഇപ്പോൾ ഷാനവാസിൻ്റെയൊക്കെ ആദ്യ സമയത്തുള്ള പെർഫോമൻസിൻ്റെയൊക്കെ ഒരേ അയലത്തിപ്പോൾ ഷാനവാസൊന്നും മിണ്ടുന്നില്ല. ഇവരൊക്കെ മിണ്ടുന്നത് 2-3 പേരുടെ അടുത്ത്, ഒന്ന് അനുവിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ അനീഷിൻ്റെ അടുത്ത്, വേറെ ഒന്നോ രണ്ടോ പേരോട് മാത്രമാണ് ഇവർ ഫൈറ്റ് ചെയ്യുന്നത്, ഒച്ച ഉണ്ടാക്കുന്നത്, എല്ലാം ചെയ്യുന്നത്. ബാക്കി എല്ലാവരും ഇവരുടെ ഗ്യാങ്ങിൽ ഇങ്ങനെ പെട്ട് കിടക്കണം. അപ്പോൾ അത് മാറേണ്ട സമയമായിട്ടുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡോടിൽ പൊളിച്ചടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. അതുപോലെ തന്നെ പറയാൻ മറന്നൊരു കാര്യമുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. മുൻപോട്ടുള്ള യാത്രയിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം അത്യാവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടില്ലേ. Thank you for watching.